ഹായ് കുട്ടികളെ, എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഊണും കഴിച്ച് ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഞാൻ നേരം വൈകി എന്താണെന്നറിയോ, തൊട്ടടുത്ത വീട്ടിൽ നല്ല കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ പോയി. ഒന്നിലും പങ്കെടുക്കാനൊന്നും പറ്റില്ല. കാരണം വെച്ചാൽ കാലിൽ നീരും വേദനയാണ്. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് നിന്ന് കുറച്ച് പണികളൊക്കെ അധികം ഉണ്ടായിരുന്നല്ലോ, ചിപ്സ് ഉണ്ടാക്കലും പൊരി വറുക്കലും കറി വയ്ക്കലൊക്കെ ആയിട്ട്. അപ്പോൾ അത് തന്നെ കാലിലിപ്പോൾ നീര് കൂടി. അപ്പം ഞാൻ ഇത്തിരി നേരം അവിടെ പോയിരുന്ന് കണ്ടു. വീട്ടിലിപ്പോൾ മൂത്ത മോൾ മാത്രമേ ഉള്ളൂ. അവൾക്കാണെങ്കിൽ പനിയായിട്ട് അവൾ ജോലിക്ക് പോയിട്ടില്ല. രണ്ടാമത്തെ മോൾ ജോലിക്ക് പോയി. മോനാണെങ്കിൽ പാലക്കാട് ഞങ്ങളുടെ നാട്, അവരച്ഛൻ്റെ നാട്. അപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഞാൻ മെല്ലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ദേ ചോറ് എടുത്തുള്ളൂ. കറിയൊന്നും അധികം വെച്ചില്ല, എല്ലാം ഇന്നലത്തെ തന്നെ. ഇന്നലെ ആ സാമ്പാർ വെച്ചതുണ്ട്, പിന്നെ കാളൻ അച്ച നാരങ്ങച്ചാറ്, പിന്നെ പൈനാപ്പിൾ കറി, ഇഞ്ചിമ്പുളി. ബാക്കി കൂട്ടുകറിയൊക്കെ ഇന്നലെ ഞാൻ പണി വെച്ചു. കൂട്ടുകറി ഭയങ്കര ഇഷ്ടമാണ്, എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഞാനാണ് കേട്ടോ. കൂട്ടുകറി ഞാൻ തീർത്തു. പിന്നെ അവിയലുണ്ടാക്കി. അവിയൽ എൻ്റെ ചെറിയ മകൾ കൊണ്ടുപോയി. അവൾക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്, കൊണ്ടുപോയി. അത് ഞാനെടുത്തില്ല, എന്താണെന്നറിയോ, അതിൽ തേങ്ങയും തൈരൊക്കെ ചേർന്ന തലേദിവസത്തേന് എനിക്കത് അത്ര പിടിക്കില്ല. അപ്പോൾ ദേ ഈ കറി കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഓ, ഇത് തന്നെ ധാരാളം. പണ്ട് കാലത്തെ എൻ്റെ ചെറുപ്പകാലത്ത് എന്താ പറയുക, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ഓണം വരാനോ ആയിട്ട് ഞങ്ങൾ കാത്തിരിക്കും. കാരണം അന്ന് എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ കല്യാണം കഴിച്ചതാണ്. പതിമൂന്ന് വയസ്സിൽ അച്ഛൻ അമ്മേനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അച്ഛനങ്ങനെ പണികളൊന്നും അറിയില്ല. ഞങ്ങൾ മൂന്ന് പേരുണ്ടായപ്പോൾ അച്ഛൻ ആകെ അവതാളത്തിലായി എന്ന് തന്നെ പറയാം. അപ്പോൾ അച്ഛനും അമ്മയും കൂടി, അമ്മയും ചെറുതായിട്ട് എന്തെങ്കിലും ഇങ്ങനെ പച്ചമരുന്നില്ലേ, കുറുന്തോട്ടി എന്ന് പറയും, അത് അടുത്തുള്ള തൊടിയിൽ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വലിക്കാൻ പോവും. അച്ഛനും അമ്മയും കൂടി വലിക്കും. അത് വലിച്ച് കൊണ്ടുവന്ന് പിന്നെ മരുന്ന് കടയിൽ കൊണ്ടു കൊടുത്ത് പകരം അവർ കൊള്ളി, ഉണക്ക കൊള്ളിയില്ലേ, അത് തരും. ആ ഉണക്ക കൊള്ളി കൊണ്ടുവന്ന് ഉരലിലിട്ട് പൊടിച്ച് പുട്ടുണ്ടാക്കും. തേങ്ങ ഇഷ്ടം പോലെയാണ്, ഒരുപാട് തെങ്ങുണ്ടായിരുന്നു ഞങ്ങളുടെ പറമ്പിൽ. അപ്പോൾ തേങ്ങ പുട്ടുണ്ടാക്കും. പുട്ടുണ്ടാക്കിയിട്ട് അത് കട്ടൻ ചായയും വെച്ച് തരും. കട്ടൻ ചായക്ക് ചിലപ്പോൾ പഞ്ചസാര ഉണ്ടാവില്ല, വെല്ലമൊക്കെ ആയിരിക്കും. അതൊക്കെ വെച്ച് തരാം. പക്ഷെ അന്നതറിയില്ല, നല്ല വിശപ്പ്, വിശപ്പിനത് കഴിക്കും, നല്ല ടേസ്റ്റൊന്നും. ഇപ്പൊക്കെ അത് കിട്ടാൻ കൊതിയാവുക. പിന്നെ ഓണസമയമാകുമ്പോൾ അച്ഛൻ എങ്ങനെയൊക്കെയോ, അച്ഛനും അമ്മയ്ക്കും ഇഷ്ടം പാടത്തായിരുന്നു ജോലി പണി. അപ്പോൾ ഇഷ്ട അഡ്വാൻസ് മേടിക്കും, ഇരുന്നൂറ് മുന്നൂറൊക്കെ അഡ്വാൻസ് മേടിക്കും. ഇരുന്നൂറെന്ന് പറഞ്ഞാൽ ഇന്നത്തെ എത്രയാണ്, രണ്ടായിരം രണ്ടായിരത്തിനേക്കാളും കൂടുതലുണ്ടാവും അന്നത്തെ ഇരുന്നൂറ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും തലേദിവസം വിളിച്ചിട്ട് വള മേടിക്കാനായിട്ട് പൈസ തരും. അഞ്ച് അഞ്ച് രൂപ വെച്ച് തരും. ഈ ഞാൻ കിട്ടിയത് ഞങ്ങൾ ഓടും. എന്ന് വെച്ചാൽ അത് കുറേ ദൂരം റേഷൻ കടയുടെ അടുത്തൊരാൾ വരും വളയും കൊണ്ട്, ഞങ്ങളുടെ അവിടേക്ക് വരില്ല. അപ്പോൾ ആ വള മേടിക്കാനായിട്ട് ഓടും. പല കളറിൽ അങ്ങനെ വള, കുപ്പി വള, അത് കിലി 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 ഇങ്ങനെ കിലുക്കി നടക്കല്ലേ, അത് നിറയെ ഇങ്ങനെ ഇടും, രണ്ട് കയ്യിൽ നിറയെ ഇങ്ങനെ ഇട്ടിട്ട് അത് കിലുക്കിയിട്ട് ഓടി വരും. അത് പകുതി ഓടി വരുമ്പോഴേക്കും വീട്ടിലെത്തുമ്പോഴേക്കും പൊട്ടി പോവും. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ കുപ്പി വളയല്ലേ. എന്നാലത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഓണത്തിന് ഞങ്ങൾക്ക് ഓരോ ജോഡി ഡ്രസ്സ് എടുക്കും, ഉടുപ്പ് എന്തെങ്കിലുമൊക്കെ എടുക്കും. ആ ഒരു ജോഡി ഉടുപ്പും പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഓരോ ജോഡി യൂണിഫോം. ഇതാണ് ഞങ്ങളുടെ ഒരു വർഷത്തെ ഡ്രസ്സ്. പിന്നെ ഞങ്ങൾക്കതിൽ ഒരു സങ്കടം തോന്നിച്ചിട്ടില്ല കേട്ടോ. അന്നതൊക്കെ ഭയങ്കര ആഘോഷമാണ്. പിന്നെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കുറുന്തൊട്ടി ഇതാക്കിയിട്ടും പിന്നെ എൻ്റെ അമ്മൂമ്മ അടുത്തുള്ളൊരു വീട്ടിൽ പണിക്ക് വീട്ടു പണിക്ക് വേണ്ടിയായിരുന്നു. അമ്മൂമ്മ അവിടുന്ന് ചോറും കറികളൊക്കെ കൊണ്ടുവരും. പിന്നെ വലിയ വലിയ വീടുകളിൽ കല്യാണം ഉണ്ടാവില്ലേ, അപ്പോൾ ആ കല്യാണത്തിനൊക്കെ ഞങ്ങളെ കൊണ്ടുപോകും. ഞങ്ങൾക്ക് ഭയങ്കര ആഘോഷം കല്യാണത്തിന്. കാരണം അവർ ക്ഷണിച്ചിട്ടൊന്നുമല്ല കേട്ടോ പോണത്. അമ്മാമ്മ വലിയൊരു കൊട്ടയെടുക്കും, പനങ്കൊട്ട. അതും കൊണ്ട് പോവും അമ്മാമ്മമാർ പിന്നാലെ. അധികം ഞാനാണ് പോവുക കേട്ടോ. ഞാൻ അന്ന് അമ്മാമ്മേരെ പോലെ നന്നായി ഈ പണിയൊക്കെ അമ്മാമ്മ ചെയ്യുന്ന കണ്ടിട്ടൊക്കെ ചെയ്യും. അനിയത്തിനെ കൊണ്ടുപോയില്ല, ചേച്ചി ഞാനും പോവും. അധികം സമയം ഞാനാണ് പോവുക. അങ്ങനെ പോയിട്ട് അവിടെ കല്യാണം നടക്കണ സമയത്ത് കൽ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കും. അവരെ ഊണ് കഴിയണ്ടേ. അപ്പം ഞങ്ങളോട് മാറിക്ക് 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 എന്നൊക്കെ പറയും അവിടുത്തെ ആൾക്കാർ. ഞങ്ങളെന്നാലും ഇങ്ങനെ നോക്കി. അപ്പോൾ അടുത്ത് നിർത്താൻ ഊണ് കഴിക്കുന്ന നോക്കി നിൽക്കാൻ അവർ സമ്മതിക്കില്ല. ഞങ്ങൾ വെള്ളം കൊതി വെള്ളമൊക്കെ ഇറക്കിയാലോ വെച്ചിട്ട് ഞങ്ങളവിടുന്ന് ഓടിപ്പിക്കും. എന്നിട്ട് പിന്നെ ഊണ് കഴിയുമ്പോൾ ഓരോരുത്തരിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോഴേക്കും ഞങ്ങളെ പോലെ വേറെ ആൾക്കാരും വന്ന് നിൽക്കുന്നുണ്ടാവും കൊട്ടയും വട്ടിയൊക്കെ ആയിട്ടിട്ടാ. എന്നിട്ട് അപ്പോഴേക്കും അമ്മമ്മ വേഗം ചെല്ലും. എന്നിട്ട് ഇല ആ ഇലയിൽ ചിലപ്പോൾ ചിലവർ പകുതി ചോറൊക്കെ കൊണ്ടുണ്ടാവുള്ളൂ, ഇറച്ചിയും അതും ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്ത് വേഗം കൊട്ടയിലേക്ക് ഇടും. കുറേ ആൾക്കാർ എന്താ ദൈവമേ, പണ്ട് അറപ്പുമില്ല വെറുപ്പുമില്ല, ആരെങ്കിലും ബാക്കി കഴിച്ചതൊക്കെ ഞങ്ങൾ എത്ര കഴിച്ചിട്ടുണ്ടെന്നറിയും. ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ടത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അപ്പോൾ ചില നല്ല മനുഷ്യന്മാരുണ്ടാവും, അവർ ഊണ് കഴിക്കാൻ ഞങ്ങളെ വിളിക്കും. ഞങ്ങളെല്ലാവരും കഴിയുമ്പോൾ ഡെസ്ക്കാണ് അന്ന്, ഡെസ്കും ബെഞ്ചും അവിടെ കൊണ്ടിരുത്തി ഞങ്ങൾക്ക് ചോറ് തരും. പിന്നെ അത് കൂടാണ്ടാണ് ഇങ്ങനെ ബാക്കി വേസ്റ്റ് ചോറൊക്കെ കൊട്ടയിലാക്കി കൊണ്ടുപോകും. അവിടെ വീട്ടിൽ ചെന്നാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ കഴിച്ച ചോറ് മതിയായിണ്ടാവില്ല. അന്നൊക്കെ കൊതിയല്ലേ, വിശപ്പിനേലധികം കൊതിയാണ് അതൊക്കെ കാണുമ്പോൾ, കിട്ടാനില്ലാത്തത് കൊണ്ടേ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾക്ക് പിന്നെ അമ്മൂമ്മ ചോറ് വേറെ ഒരു പാത്രത്തിലാക്കും, കറികൾ വേറെ പാത്രത്തിലാക്കും. എന്നിട്ട് ഞങ്ങൾക്ക് ചോറ് തരും. അപ്പം ഞങ്ങളടുത്തുള്ള കൂട്ടുകാരികളൊക്കെ വിളിക്കും, അവർ ഏകദേശം ഞങ്ങളെ പോലെ തന്നെ. അപ്പോൾ അവരും വരും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ചോറുണ്ണും. കറി ഇഷ്ടം പോലെ കറികളും ചോറും. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പറയണ്ട, ഡ്രസ്സ് അമ്മമ്മ അതുപോലെ പണി സ്ഥലത്തു നിന്ന് ഇങ്ങനെ കൊണ്ടുവരും, ഓരോരുത്തരൊക്കെ തരുന്നതൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഓടി ചെല്ലും, ഞാൻ നല്ലത് നോക്കിയെടുക്കും. എന്നിട്ട് അന്ന് എനിക്കാണ് കൊതിയിട്ട് എല്ലാ കാര്യത്തിനും എനിക്ക് ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഡ്രസ്സ് നല്ലത് നോക്കിയെടുക്കും. എന്നിട്ട് ഞാൻ ഇട്ട് പവർ കാണിച്ച് നടക്കും, പണക്കാരെ പോലെ. എന്ത് അതൊന്നും അറിയില്ല, പവർ കാണിച്ചിങ്ങനെ നടക്കാതെ ഇട്ട് നടന്നുകൊണ്ട് ഏറ്റവും നല്ലത് നോക്കിയത്. പിന്നെ അതുപോലെ അച്ഛൻ പണി കഴിഞ്ഞ് വരുമ്പോൾ ബോണ്ടയാ പരിപ്പ് വടയാ അതൊക്കെ കൊണ്ടുവരുമ്പോഴല്ലേ ഞാനാണ് ഫസ്റ്റ് ചെല്ലുക. ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൊതി വാങ്ങിച്ചിട്ട് ഏറ്റവും വലുത് നോക്കി അച്ഛനപ്പം ഒന്നാം കൊതിയേന്ന് വിളിക്കുക. എനിക്ക് സങ്കടം അങ്ങനെ വിളിച്ചാൽ എന്നാലും ഞാൻ ഓടി ചെല്ലും, അങ്ങനെ വലുത് നോക്കിയെടുക്കും. അങ്ങനെ ദാരിദ്ര്യം ബുദ്ധിമുട്ടും ഒരുപാട്. ഈ ചേച്ചി ചേച്ചിയമ്മ എന്നെ നിങ്ങൾ ചേച്ചിയമ്മ എന്ന് വിളിക്കുമോ? ഞാൻ നിങ്ങളുടെ ഏകദേശം എന്തെങ്കിലും അമ്മമ്മ അമ്മയുടെ പ്രായം ഉണ്ടാവും. പിന്നെ ചേച്ചിന്ന് വിളിക്കുന്ന എനിക്ക് നിങ്ങളെ എൻ്റെ മക്കളായിട്ട് കാണാനാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ സുഖമില്ലാണ്ടിരിക്കുകയാണ്, ഒരുപാട് അസുഖങ്ങളുണ്ട്. അപ്പം ഞാനിങ്ങനെ വീട്ടിലൊറ്റയ്ക്കിരുന്നപ്പം എന്താ ഇത് യൂട്യൂബ് ചാനലൊന്ന് തുടങ്ങാം. എല്ലാവരും കളിയാക്കി, ഓ ഈ വയസ്സാം കാലത്താണ് ഇപ്പോൾ ഇതൊക്കെ തുടങ്ങണേന്നൊക്കെ പറഞ്ഞ് എൻ്റെ മക്കളടക്കം. എന്നാലും എനിക്കതെന്തോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് കുട്ടികളെ എന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് ചാനലൊന്ന് ഉയർത്തി തരുന്ന വിശ്വാസത്തോടെ. ശരി, ഞാൻ ഭക്ഷണം കഴിക്കട്ടെ.